നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിലെ ഏറ്റവും ദൈവികമായ ഇടമാണ് നമ്മുടെ വീടിന്റെ അടുക്കള എന്ന് പറയുന്നത്. പൂജാമുറിക്ക് തുല്യമായിട്ടുള്ള ഇടം. അതായത് ഹൈന്ദവ വിശ്വാസങ്ങൾ പ്രകാരം അടുക്കള പൂജാമുറിയും ആ വീട്ടിലെ ഗൃഹനാഥ ആ പൂജാമുറിയിലെ മഹാലക്ഷ്മിയുമാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഒരു വീടിന്റെ അടുക്കളയും ആ വീട്ടിലെ സ്ത്രീയും വേണ്ട രീതിയിൽ, അർഹിക്കുന്ന രീതിയിൽ പരിഗണിക്കപ്പെടണം. അപ്പോൾ മാത്രമേ ആ വീട് ഗതി പിടിക്കുകയുള്ളൂ, ആ വീട് ഉയർച്ചയിലേക്ക് പോവുകയുള്ളൂ എന്ന് പറയുന്നത്. ഏതൊരു വീട്ടിലാണോ ആ വീട്ടിലെ സ്ത്രീ, ആ വീട്ടിലെ വീട്ടമ്മ, ഗൃഹനാഥ ദുഃഖം അനുഭവിക്കുന്നത്, ആ വീട് ദീർഘദൂരം നോക്കുന്ന സമയത്ത് ഗതി പിടിച്ച ചരിത്രമുണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഒരു വീടിന്റെ അടുക്കള നാശമായി മുഷിഞ്ഞു കിടക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ വീടും ഗതി പിടിച്ച ചരിത്രമുണ്ടായിട്ടില്ല എന്ന് പറയുന്നത്. അടുക്കളയിൽ ഏറ്റവും മനോഹരമായിട്ട്, ഏറ്റവും വൃത്തിയായിട്ട് ചില കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മളുടെ വീടിനും നമ്മളുടെ ജീവിതത്തിനും സകല സൗഭാഗ്യങ്ങളും സകല ഐശ്വര്യങ്ങളും കൊണ്ടുതരുന്നതാണ്. ഇന്നത്തെ അധ്യായത്തിൽ പറയാൻ പോകുന്നതും അതുതന്നെയാണ്. പ്രധാനമായിട്ടും നമ്മളുടെ വീട്ടിലെ അടുക്കളയിൽ സ്ത്രീകൾ രാവിലെ കയറി അടുക്കള വാതിൽ തുറക്കുന്ന സമയത്ത്, അടുക്കളയുടെ പുറത്തോട്ടുള്ള വാതിൽ തുറക്കുന്ന സമയത്ത് ചില കാര്യങ്ങൾ കണി കാണുന്നത് ഏറ്റവും ശുഭകരമായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പം എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ? അടുക്കള കൈകാര്യം ചെയ്യുന്ന ഓരോ ഗൃഹനാഥയും ഓരോ വീട്ടമ്മയും ഓരോ സ്ത്രീയും അറിഞ്ഞിരിക്കേണ്ട ആ ഐശ്വര്യ കാര്യങ്ങളെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിൽ പറയുന്നത്. ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലെ ഗൃഹനാഥന്റെ ഉയർച്ചയ്ക്ക് അത് കാരണമാകും. ഗൃഹനാഥൻ എല്ലാ രീതിയിലുള്ള തൊഴിൽപരമായിട്ടായാലും ജീവിതപരമായിട്ടുള്ള കാര്യങ്ങളായാലും ഒക്കെ വിജയവും ഉയർച്ചയും ഉണ്ടാകാൻ അത് സഹായിക്കും. ഗൃഹനാഥയുടെ ഐശ്വര്യത്തിനും ആയുരാരോഗ്യത്തിനും അത് സഹായിക്കും. എല്ലാത്തിലുമുപരി നമ്മളുടെ കുഞ്ഞുങ്ങളുടെ, മക്കളുടെ ദീർഘായുസിനും അവരുടെ സർവകാര്യ വിജയത്തിനും അത് ഉതകുന്നതായിരിക്കും. അപ്പം എല്ലാം കൊണ്ടും ഐശ്വര്യം കൊണ്ടുവരുന്ന കാര്യമാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഇതിൽ ആദ്യമായിട്ട് രാവിലെ ഉറക്കമെഴുന്നേക്കുന്നതിന് മുമ്പായിട്ട് രാത്രിയിൽ തന്നെ ചെയ്തു വെക്കേണ്ട ഒരു കാര്യത്തെപ്പറ്റി പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങാം. ഞാൻ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ അവിടെ പ്രധാനമായിട്ടുള്ളത്. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ ഉയർച്ചയും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതിലൊന്നാമത്തെ കാര്യം, എല്ലാ ദിവസവും രാത്രി അടുക്കളയിലെ ജോലിയൊക്കെ തീർത്ത് കിടക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ വീട്ടിലെ അടുക്കള വൃത്തിയാക്കി, അതായത് പാത്രമൊക്കെ കഴുകാനുണ്ടെങ്കിലൊക്കെ കഴുകിയൊക്കെ വെച്ച് എല്ലാം വൃത്തിയാക്കി എല്ലാ ദിവസവും രാത്രി ഒരു താലം വെച്ചിരിക്കണം. ഒരു പാത്രം, താലം എന്ന് ഉദ്ദേശിച്ചത് പാത്രം, അതായത് ഒരു ചെറിയ തട്ടമോ അല്ലെങ്കിൽ കോപ്പറിൻ്റെ ഒരു ചെറിയ പ്ലേറ്റോ, അതും അല്ലെങ്കിൽ നമുക്ക് കർപ്പൂരം കത്തിക്കുന്ന ചെറിയ ചട്ടിയോ, അങ്ങനെ എന്തെങ്കിലും ഒരെണ്ണം അടുക്കളയിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് സ്ഥിരമായിട്ട് വെച്ചേക്കണം. അത് എടുത്തുകൊണ്ട് വന്ന് അതിൽ കർപ്പൂരം കുറച്ച് വാങ്ങി എപ്പോഴും ഒരു ഭരണിയിലോ മറ്റോ ഇട്ട് വെച്ചേക്കണം. ഒരു കർപ്പൂരം എടുത്ത് കത്തിച്ച് ആ കർപ്പൂരത്തിൻ്റെ കൂടെ ഒരു ഗ്രാമ്പൂവും കൂടെ വെച്ച് കത്തിക്കണം. അപ്പം എന്താ ചെയ്യേണ്ടത്? ഒരു കർപ്പൂരം വെക്കുക, ആ കർപ്പൂരത്തോടൊപ്പം ഒരു ഗ്രാമ്പൂവും കൂടെ വെച്ച് എല്ലാ ദിവസവും ആ കർപ്പൂര ഗ്രാമ്പൂ ദീപം ആ അടുക്കളയ്ക്കൊരു 3 പ്രാവശ്യം ഉഴിഞ്ഞ്, ആ നിൽക്കുന്നിടത്ത് നിന്നുകൊണ്ട് തന്നെ, അല്ലെ അടുക്കള വാതിൽക്കൽ നിന്നുകൊണ്ട് ഒന്ന് ഉഴിഞ്ഞിട്ട് ആ തീ കെടുന്നത് വരെ അടുക്കളയിൽ നിൽക്കുക. ആ തീ അണഞ്ഞ് ആ കർപ്പൂരം കെട്ടതിന് ശേഷം മാത്രം പോയി കിടന്നുറങ്ങാൻ പോവുക. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മളുടെ വീട്ടിൽ അടുക്കളയാണ്. പല രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ആഹാരം പാചകം ചെയ്യാനും വേസ്റ്റ് ആയാലും ഒക്കെ ഉണ്ടാകുന്ന ഇടമാണ്. ഏതെങ്കിലും രീതിയിൽ മൂദേവി അല്ലെങ്കിൽ അശുദ്ധി അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഊർജം നമ്മളുടെ അടുക്കളയിൽ കയറിക്കഴിഞ്ഞാൽ അത് വീട് വിട്ട് അത് മൂടോടെ പിഴുതെറിയപ്പെടാൻ വേണ്ടിയിട്ടാണ് എല്ലാ ദിവസവും രാത്രി ഇത് ചെയ്യുന്നത്. മാത്രമല്ല, പിറ്റേ ദിവസം വെളുപ്പിനെ, അതായത് ബ്രാഹ്മമുഹൂർത്തത്തിൽ മഹാലക്ഷ്മി വീട്ടിലേക്ക് കടന്നു വരുമെന്നാണ് പറയുന്നത്. അപ്പം മഹാലക്ഷ്മി അമ്മ കടന്നു വരുന്ന സമയത്ത് നമ്മളുടെ വീടിൻ്റെ അടുക്കള പരിശുദ്ധമായിരിക്കാൻ, കളം തെളിഞ്ഞിരിക്കാൻ വേണ്ടി, മഹാലക്ഷ്മിക്ക് വന്നു കയറാൻ കളം തെളിഞ്ഞിരിക്കാൻ വേണ്ടി നമ്മൾ ഇത്തരത്തിൽ എല്ലാ ദിവസവും രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ചെയ്യണമെന്നുള്ളതാ. ഇത് ചെയ്യണം. ഇതാണ് ഒന്നാമത്തെ കാര്യം. രാവിലെ ഇനി പോയി കിടന്ന് ഉറങ്ങിയെല്ലാം കഴിഞ്ഞ് രാവിലെ ഉറക്കം എഴുന്നേറ്റ് അടുക്കളയിൽ കയറുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന കാര്യം കണി കാണുക. കണി കാണേണ്ട മറ്റൊന്നുമല്ല, നല്ല ഒരു കുടവോ അല്ലെങ്കിൽ ഒരു കലവോ അല്ലെ സ്റ്റീൽ പാത്രമോ നിറയെ ജലം എടുത്ത് വെച്ചേക്കുക. ജലം വെക്കുക എന്ന് പറയുമ്പോൾ രണ്ട് രീതി വെക്കാം. ഒന്ന്, അടുക്കളയുടെ വെളിയിലോട്ടുള്ള വാതിലുണ്ടല്ലോ, രാവിലെ നമ്മൾ വന്ന് അടുക്കള വാതിൽ തുറന്ന് പുറത്തോട്ട് നോക്കുന്ന സമയത്ത് ആദ്യം കാണത്തക്ക രീതിയിൽ ആ നിറകുടം വെച്ചേക്കുക. അത് അടച്ചു വെക്കണമെങ്കിൽ അടച്ചു വെക്കാം, തുറന്നു വെക്കണമെങ്കിൽ തുറന്നു വെക്കാം. അടച്ചു വെക്കുന്നതാണ് ഏറ്റവും നല്ലത്, വെള്ളം മറ്റൊന്നും വീണ് അശുദ്ധമാവത്തില്ല. അപ്പം ആ രാവിലെ വന്ന് അതിൻ്റെ അടപ്പൊക്കെ എടുത്ത് മാറ്റി ആ നിറഞ്ഞ കുടം അല്ലെങ്കിൽ കലം അല്ലെങ്കിൽ പാത്രം, ബക്കറ്റാണെങ്കിൽ പോലും അത് കണ്ടുകൊണ്ട്, എപ്പോഴും ഇരുമ്പിൻ്റെ, സ്റ്റീലിൻ്റെ, ലോഹത്തിൻ്റെ ഇതിൽ പിടിച്ചു വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിനു വേണ്ടിയിട്ടൊരു കുടം സ്ഥാപിച്ചാലും തെറ്റില്ല. അപ്പോൾ അത് തുറന്ന് രാവിലെ അത് കണ്ടുകൊണ്ട് തുടങ്ങുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ഇനി ഫ്ലാറ്റിലൊക്കെയാണ് അല്ലെങ്കിൽ വീട്ടിലെ സാഹചര്യത്തിൽ പുറത്ത് വെക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്നും വിഷമിക്കണ്ട. രാത്രി കിടക്കാൻ പോകുന്ന സമയത്ത് ഒരു പാത്രം വെള്ളം അടുപ്പിൽ തിളപ്പിച്ചിട്ടിട്ട് ആ തിളച്ച് ആറി തണുത്ത് കിടക്കുന്ന ആ ജലം രാവിലെ ഉറക്കം എഴുന്നേറ്റ് വന്ന് സ്റ്റൗവിലോ അല്ലെങ്കിൽ അടുപ്പിലോ അതിങ്ങനെ ആ ഇരിക്കുന്ന ആ ഒരു പാത്രം വെള്ളം അത് തുറന്ന് കണ്ടുകൊണ്ട് ആ ഒരു ദിവസം ആരംഭിക്കുന്നതും ഒരു വീട്ടമ്മയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലതാണ്. ഇപ്പം പുറത്ത് വെക്കാൻ പറ്റാത്തവരുണ്ട്, രാത്രി കിടക്കാൻ പോകുമ്പോൾ ഇതെല്ലാം ഒഴിഞ്ഞ് കിടക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് ഒരു പാത്രത്തിൽ, ഒരു സ്റ്റീൽ പാത്രത്തിലോ ഒരു കലത്തിലോ വെള്ളം തിളപ്പിച്ചിടുക. വെള്ളം തിളപ്പിച്ച് അടുപ്പെല്ലാം ഓഫ് ചെയ്തിട്ട് പോയി കിടക്കുക. രാവിലെ ആകുമ്പോഴത്തേക്ക് ആ ജലമെല്ലാം തണുത്ത് അതെല്ലാം ആറി കിടക്കുന്നതായിരിക്കും. രാവിലെ വന്ന് ആ പാത്രം തുറന്ന് ആ തിളച്ച് കിടക്കുന്ന ഒരു പാത്രം വെള്ളം, ആ തിളച്ച് ആറി കിടക്കുന്ന ഒരു പാത്രം വെള്ളം കണ്ടുകൊണ്ട് ദിവസം ആരംഭിക്കുക. ഏറ്റവും നല്ല ഐശ്വര്യമാണ്. രാവിലെ അടുക്കളയിൽ കയറുമ്പം ഓം അന്നപൂർണേശ്വരിയേ നമ, അല്ലെ ഓം അന്നപൂർണയേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് 3 തവണ ചൊല്ലിക്കൊണ്ട് ആ ജലവും കണ്ടുകൊണ്ടാണ് ദിവസം ആരംഭിക്കുന്നതെന്നുണ്ടെങ്കിൽ ഏറ്റവും ഐശ്വര്യം, ജീവിതം രക്ഷപ്പെടും, നന്നായി വരും. എഴുതി വെച്ചുകൊള്ളൂ എന്റെ വാക്ക്, ഉറപ്പുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഈ പിതൃദോഷം ബാധിക്കാതിരിക്കാൻ, മക്കൾക്ക് കുഞ്ഞുങ്ങൾക്ക് ഉയർച്ച ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യമാണ് എല്ലാ ദിവസവും രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഒരു പിടി ആഹാരം. ഒരുപാടൊന്നും അല്ല കേട്ടോ പറയുന്നത്, നമ്മളുടെ ഒരു കൈവെള്ളയിൽ നമ്മളിങ്ങനെ ചെറിയതായിട്ട് ചോറ് പിടിച്ചെടുത്താൽ എന്തുണ്ടാവും, അത്രയേ ഉണ്ടാവും. അല്ലെ രാത്രി ചോറല്ല ചപ്പാത്തിയാണ് കഴിക്കുന്നതെങ്കിൽ ഒരു ചപ്പാത്തി അത് ഒരു പാത്രത്തിൽ വെച്ച് എന്തെങ്കിലും ഒരു അല്പം കറിയും വെച്ച് ഒരു ഗ്ലാസ് കുടിക്കുന്ന ജലവും വെച്ച് നമ്മളുടെ ഡൈനിങ് ടേബിളിൽ അടച്ചു വെക്കുക. ഇത് പ്രേതങ്ങൾക്ക് അവകാശപ്പെട്ട ആഹാരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നമ്മളുടെ പിതൃക്കന്മാർ നമ്മളെ കാണാനായിട്ട് രാത്രിയുടെ യാമങ്ങളിൽ എത്തുന്ന സമയത്ത് അവർക്ക് വേണ്ടിയിട്ട് വെക്കുന്ന ഒരു ശീലം പണ്ടൊക്കെ നമ്മളുടെ കുടുംബങ്ങളിലും തറവാടുകളിലും മുത്തശ്ശിമാരും ഒക്കെ ചെയ്തു പോന്നിരുന്ന ഒരു കാര്യമാണ്. ഏറ്റവും നല്ലതാണ് നമുക്ക് പിതൃദോഷം ബാധിക്കാതിരിക്കാൻ, പിതൃക്കളുടെ ഭാഗത്തുനിന്ന് അനുഗ്രഹം ലഭിക്കാൻ, പ്രത്യേകിച്ചും ഇളമുറക്കാർക്ക്, കുഞ്ഞുങ്ങൾക്ക്, മക്കൾക്ക്, നമ്മുടെയൊക്കെ മക്കൾ ജീവിതത്തിൽ ഒരുപാട് ഉയർന്ന് ഉയരങ്ങൾ കീഴടക്കണമെന്നുണ്ടെങ്കിൽ ഇത് ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യവും കൂടെ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക, എല്ലാം മംഗളമായി വരും. എല്ലാ സ്ത്രീകൾക്കും ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഐശ്വര്യവും ഉയർച്ചയും തന്നെ ഉണ്ടാവുള്ളൂ. ഇത് ഓൾറെഡി ചെയ്യുന്ന അമ്മമാരൊക്കെ ഇവിടെ ഉണ്ടാകും, ഉണ്ടെങ്കിലൊന്ന് പറയുക. എല്ലാവർക്കും നല്ലത് വരട്ടെ, ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ, ഭഗവാന്റെ കൃപയാൽ നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നെഞ്ചിൽ തട്ടി പറഞ്ഞുകൊള്ളുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.